സ്പെസിഫിക്കേഷനുകളുടെ കാര്യത്തിലും NubiaZ80 Ultra ഏറെ സവിശേഷതകളോടെയാണ് പുറത്തിറങ്ങുന്നത്. NubiaZ80 Ultra ചൈനയിൽ പുറത്തിറങ്ങി. നവംബർ 6-ന് ഇത് ആഗോളവ്യാപകമായി പുറത്തിറങ്ങുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. NubiaZ80 Ultra ഈ ബ്രാൻഡിൽ നിന്നുള്ള ഏറ്റവും പുതിയ ഫ്ളാഗ്ഷിപ്പാണ്. ഏറ്റവും പുതിയ Snapdragon 8 Elite Gen 5 chipset, പരിഷ്കരിച്ച ക്യാമറ സജ്ജീകരണം, 90 what wired, 80 what wireless ചാർജിംഗുള്ള വലിയ 7200 Hz SiC battery തുടങ്ങിയ നിരവധി അപ്ഡേഷനുകൾ Nubia Z80 അൾട്രായിലുണ്ട്. സ്പെസിഫിക്കേഷനുകളുടെ കാര്യത്തിലും NubiaZ80 Ultra ഏറെ സവിശേഷതകളോടെയാണ് പുറത്തിറങ്ങുന്നത്. 144 ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള 6.85 ഇഞ്ച് BX10 AMOLED സ്ക്രീനാണ് Nubia Z80 അൾട്രായുടെ മറ്റൊരു സവിശേഷത. സ്ക്രീനിന്റെ റെസല്യൂഷൻ 1.5K ആണ്. ഒരു അണ്ടർ ഡിസ്പ്ലേ ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്ന Nubia Z80 അൾട്രായിൽ 16 MP selfie camera ഇതിന്റെ സവിശേഷതയാണ്. 1/2 സെൻസറുള്ള 64 MP Periscope ക്യാമറയും 50 MP ultra wide ക്യാമറയും ഇതിനുണ്ട്. വിന്റേജ് ക്യാമറ ലുക്കിനായി നുബിയ ഓപ്ഷണൽ ഫോട്ടോഗ്രാഫി കിറ്റ് വാഗ്ദാനം ചെയ്യുന്നു. നൂബിയ 35 മില്ലിമീറ്ററിന് തുല്യമായ പ്രധാന ക്യാമറ തിരികെ കൊണ്ടുവരുന്നുണ്ട്. ഇത് ഒരു കസ്റ്റം 1/1.3 ഇഞ്ച് ഓമ്നിവിഷൻ 990 സെൻസർ ഉപയോഗിക്കുന്നു. 3x optical സൂമുള്ള 1/2 സെൻസർ ഉപയോഗിച്ചുള്ള 64 MP പെരിസ്കോപ്പും ഇതിന്റെ ഭാഗമാണ്. മൂന്നാമത്തെ ഷൂട്ടർ 1/1.55 ഇഞ്ച് സെൻസറുള്ള 18 മില്ലിമീറ്റർ തുല്യമായ അൾട്രാവൈഡ് മൊഡ്യൂളാണ്. 16 GB വരെ LPDDR5X റാമും 1 TB UFS 4.1 സ്റ്റോറേജും Nubia Z80 അൾട്രായിൽ ലഭ്യമാണ്. റെഡ് മാജിക് ഗെയിമിംഗ് ഫോണുകളിലേതുപോലെ ഒരു കോമ്പോസിറ്റ് ലിക്വിഡ് മെറ്റൽ കൂളിംഗ് സൊല്യൂഷനുമായി SD elite Gen 5 സംയോജിപ്പിച്ചിരിക്കുന്നു. കൂടാതെ ഒപ്റ്റിമൽ കൂളിംഗിനായി ഉപയോക്താക്കൾക്ക് ഒരു 3D ice steel VC heat സിങ്കും ലഭിക്കും. Light white, phantom black, Vincent van ഗോഗിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട സ്റ്റാറി സ്കൈ കളക്ടേഴ്സ് എഡിഷൻ എന്നീ നിറങ്ങളിൽ NubiaZ80 Ultra ലഭ്യമാണ്.